ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോഴി വളർത്തലിലൂടെ നമ്മുടെ വീട്ടമ്മമാർക്ക് ചെറിയ തോതിൽ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതല്ലേ. അപ്പോൾ അതെങ്ങനെയെന്നുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കോഴിനെ പോലും വളർത്താതെ ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല കോഴികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളിപ്പോൾ എല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ കോഴി വളർത്തുന്ന ആ ഒരു ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലെ അമ്മമാർ നമ്മളെ വീട്ടിൽ തന്നെ ഒരു 10 20 കോഴി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് ആവശ്യത്തിന് മുട്ടയും അതേപോലെ ഇനി നമ്മൾ ചിക്കൻ കഴിക്കുന്നവരാണെങ്കിൽ, ഈ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ചിക്കൻ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെയാകാം. നമ്മളെ വീട്ടിൽ ഞങ്ങൾ ചിക്കൻ കഴിക്കാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴികളെ നമ്മൾ കഴിക്കാറില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ കോഴി വളർത്തൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് നല്ല ഉഷാറുള്ള കോഴി കുഞ്ഞുങ്ങളെ നോക്കി വാങ്ങാൻ, അല്ലെങ്കിൽ നമുക്ക് കോഴി വളർത്താൻ ആദ്യം തന്നെ തുടങ്ങുന്നവരാണെങ്കിൽ നാടൻ കോഴികളാട്ടോ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ നാടൻ കോഴിനെ വളർത്തി ഒരു ശീലമായിട്ട് നമ്മൾ നല്ല BV380 പോലെ അല്ലെങ്കിൽ ഗ്രാമശ്രീ പോലുള്ള കോഴികൾ, അല്ലെങ്കിൽ ഗ്രാമപ്രിയ, കൈരളി അങ്ങനെയുള്ള കോഴികളെ വളർത്തുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. നമ്മൾ നാടൻ കോഴികളിൽ നിന്നിട്ട് നമ്മൾ കോഴി വളർത്തലൊന്ന് പഠിച്ച് വന്നിട്ട് നമുക്ക് മറ്റുള്ള കോഴികളെ വളർത്തുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഇതുവരെ കോഴിനൊക്കെ വളർത്താത്തവരാണെങ്കിൽ ഈ തുടക്കക്കാർക്ക് നമ്മളെ നാടൻ കോഴിയാട്ടോ നല്ലത് വളർത്താൻ. അപ്പോൾ ഞാനും ഇതേപോലെ എൻ്റെ ഒരു സെയിം ആണ്. എന്താ വെച്ചാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ കോഴിനൊന്നും വളർത്തി ശീലമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എങ്ങനെയാണ് കോഴി വളർത്താൻ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ പോയിട്ട് എടുത്ത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് കോഴി വളർത്തുന്നവരാകുമ്പോൾ നമുക്ക് കോഴി കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കോഴി വളർത്താനൊരു നല്ലൊരു ഇത് വെച്ചാൽ നമ്മളെ നാടൻ കോഴികൾ തന്നെയാണ്. അപ്പോൾ നാടൻ കോഴികളാകുമ്പോൾ ഒരു മാസം അല്ലെ 1.5 മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അസുഖമൊന്നും വരില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ നാടൻ കോഴികൾക്ക് നല്ല പ്രതിരോധശേഷി കൂടുതലായിട്ടാണ്, പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ കോഴി വളർത്താനാണ് നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് നാടൻ കോഴികളെ വളർത്താനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവർക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാത്തതുകൊണ്ട്, പിന്നെ അതുമല്ല ഞാൻ നാടൻ കോഴികളെ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടൻ കോഴികളുടെ ഒരു കാര്യങ്ങൾ മാത്രമേ എനിക്ക് കൂടുതലായിട്ട് അറിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കക്കാർ നമ്മൾ നല്ല അത്യാവശ്യം നല്ല ഉഷാറ് നോക്കിയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പേരൻറ്റ് സ്റ്റോക്ക് പോലെ നമുക്ക് നാടൻ കോഴികളെ വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു 4ഓ 5ഓ കോഴികളെ അല്ലെങ്കിൽ പിടക്കോഴികളെ ഒരു പൂവനെ വാങ്ങിയിട്ടാൽ നമുക്ക് അവരെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൽ ഇടുന്ന കോഴി ഇടുന്ന കോഴിമുട്ടയൊക്കെ നമുക്ക് ശേഖരിച്ച് വെച്ചിട്ട് അവർക്ക് ഒരു 10-14 കോഴിമുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പൊരുത്താവും. അത് അങ്ങനെ നമുക്ക് അട വെച്ച് വിരിയിപ്പിച്ച് ആ കുഞ്ഞുങ്ങളെ നമുക്ക് നല്ല ഉഷാറാക്കി എടുത്തിട്ട് നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു കോഴി വളർത്തൽ നമുക്ക് അന്നപ്പോഴേക്ക് നമ്മളെ കോഴികളൊക്കെ ഏകദേശം പൊരുത്തൊക്കെ ആയി വരുമ്പോഴേക്ക് നമ്മളെ നല്ലതുപോലെയൊക്കെ അട വെച്ച കോഴി കുഞ്ഞുങ്ങളൊക്കെ നല്ലതുപോലെ ഉഷാറായി വിരിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കുറച്ചും കൂടി കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അവരൊരു നല്ല നല്ല രീതിക്ക് നോക്കുകയാണെങ്കിൽ ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്കും അവരും ഏകദേശം മുട്ടയൊക്കെ ഇടാനുള്ള ഒരു സമയം. അപ്പോൾ നമ്മളെ കോഴികളൊക്കെ നമുക്ക് ഒരു 4-5 കോഴികളിൽ നിന്നിട്ട് നമുക്ക് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് വിരിയിച്ചിറക്കാൻ പറ്റും. അങ്ങനെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് അറിയെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് വളർത്തുന്നവർക്കാണെങ്കിൽ ബ്രൂഡർ സെറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര റിസ്ക്കായി തോന്നും. അപ്പോൾ നമ്മൾ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് അത്യാവശ്യം അറിയുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ അധികം ഉണ്ടെങ്കിൽ നമുക്ക് ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്കങ്ങനെ സെപ്പറേറ്റ് ഇടാം. അതിനുശേഷം നമ്മളെ തള്ളക്കോഴി പൂവനായിട്ട് ഇണ ചേർന്നിട്ട് അടുത്ത കോഴിമുട്ടയെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇടും കേട്ടോ. ആ കോഴിമുട്ട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോഴി പൊരുത്താവും, പിന്നെ അവിടെ ഇരിക്കാൻ നിൽക്കും. അങ്ങനെ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താൽ നമുക്കൊരു കൊല്ലം ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കി വിരിയിപ്പിച്ചിറക്കി നല്ലതുപോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഉഷാറൊക്കെ ആയി വന്നാൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കോഴികളൊക്കെ നമുക്ക് വിരിയിപ്പിച്ചിറക്കാം കേട്ടോ. നമ്മൾ കോഴി വളർത്താൻ തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു എന്താ പറയുക, ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയായി വന്നാൽ പിന്നെ വലിയ പ്രശ്നം തോന്നില്ല. പിന്നെ നമുക്ക് കോഴികളെ വിട്ടിട്ട് നിൽക്കാനുള്ളൊരു ഇതുണ്ടാവില്ല കേട്ടോ. അതായത് നമ്മൾ ജീവിതത്തിൽ നമ്മളെ ഒരു ഭാഗമായിട്ട് നമ്മൾ നമ്മളെ കോഴികളെ നമ്മൾ കൂട്ടിനുണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇപ്പോൾ എനിക്ക് ഒട്ടും തന്നെ വിചാരിക്കാൻ പറ്റുന്നില്ല നമ്മൾ കോഴികളില്ലാത്തൊരു ലോകം എനിക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കോഴി വളർത്താൻ തുടങ്ങിയാൽ ഉള്ള ഒരു കാര്യം കേട്ടോ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെ കാണുന്നത് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.